അല്ല, ഇപ്പോ ഏഹ്, ഏറ്റവും മികച്ച കുട്ടികളുടെ ചിത്രം അങ്ങനൊരു കാറ്റഗറിയിലൊരു ചിത്രം പരിഗണിച്ചില്ല എന്ന് ജൂറി പറയുന്നുണ്ട്. അതെല്ലാം കംപ്ലീറ്റ്ലി ജൂറിക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. പക്ഷേ അങ്ങനൊരു കുട്ടികളുടെ ചിത്രത്തിന് വേണ്ടിയിട്ടൊരു ശ്രമമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അറ്റംപ്റ്റ് പോലും നടന്നിട്ടില്ല എന്നൊക്കെയാണ് ജൂറിയുടെ ഒരു പരാമർശം. ആഹ്, ഒരുപാട് കുട്ടികളുടെ സിനിമകൾ ഇറങ്ങിയൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറഞ്ഞത്. മറ്റു സിനിമകളിലെ കുട്ടികളുടെ പ്രകടനങ്ങളും മികച്ച, ഇപ്പൊ നമ്മുടെ സിനിമ മാത്രമല്ല മറ്റു സിനിമകളിലുമുണ്ട്. ആഹ് ഇപ്പോ അപ്പൊ അത് അങ്ങനെ ഒരു സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ സിനിമകളൊന്നും ജൂറി കണ്ടില്ലേ എന്നാണ് ഞങ്ങളുടെ സംശയം. എന്നുവെച്ചാൽ ആ പരാമർശങ്ങൾ പോലും ഇതിൽ നമ്മുടെ നമ്മുടെ സിനിമയിൽ ഇപ്പോൾ നാല് പുതിയ കുട്ടികളുണ്ട്, devananda അല്ലാതെ തന്നെ. ആം, ദേവനന്ദയുടെ ഒപ്പം തന്നെ നിൽക്കുന്ന അപ്പു എന്ന് പറയുന്ന ഒരു കഥാപാത്രം ചെയ്ത ആൽവിനും ഉണ്ട്. അപ്പൊ അവരൊക്കെ ഒരു സീരീസ് ഓഫ് വർക്ക്ഷോപ്സും ആക്ടിങ് വർക്ക്ഷോപ്സും അവരുടെ ക്ലാസ്സുകൾ കളഞ്ഞും ഒരു ന- വളരെ എഫേർട്ട് ഇട്ട് അഭിനയിക്കുകയാണെന്ന് തോന്നാത്ത രീതിയിലുള്ള പ്രകടനങ്ങളാണ് ഇതിനകത്ത് കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പൊ അതൊന്നും കാണാതെ ആഹ് ആണോ ഇത് പറയുന്നത് ഞങ്ങൾക്കൊരു സംശയം. അതെന്ന് വെച്ചാൽ ആ പരാമർശങ്ങളാണ് ആക്ച്വലി കുട്ടികൾക്ക് വിഷമം ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതൊന്നും കണ്ടില്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്.
അതെ, ഈ അതുപോലെ തന്നെ ഈ വലിയ ബഡ്ജറ്റിലുള്ള ചിത്രങ്ങളൊന്നും ഈ കുട്ടികളുടെ പേരിൽ എത്തിയിട്ടില്ല എന്നുള്ളൊരു പരാമർശവും ഈ ജൂറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടല്ലോ. അതിനെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
ഇല്ല, അത് അത് സിനിമ കാണാത്തത് കൊണ്ടാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. ഇപ്പോ ആ, കുട്ടികളുടെ സിനിമ എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു ചെറിയ ബഡ്ജറ്റിൽ ചെയ്യുന്ന സിനിമയാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച്, നമ്മുടെ സിനിമയെ സംബന്ധിച്ച് മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിനെ പോലെ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഒരു പ്രൊഡ്യൂസർ കുട്ടികൾക്ക് വേണ്ടി ഒരു സിനിമ നിർമ്മിക്കാനായിട്ട് മുന്നോട്ട് വരുന്നു. അത് സെൻസർ ചെയ്യപ്പെട്ടത് ജനറൽ കാറ്റഗറിയിലാണ്, കുട്ടികളുടെ സിനിമ എന്നുള്ള രീതിയിലല്ല അത് സെൻസർ ചെയ്യപ്പെട്ടത്. ആ, പക്ഷേ ആ, അതിനകത്തെ കുട്ടികളുടെ പ്രകടനം വളരെ നാച്ചുറലും വളരെ സട്ടിലായിട്ടുള്ള പ്രകടനങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോയ, ആ, ആ, അല്ലെങ്കിൽ അത് കണ്ടവരുടെ ഒരുപാട് ആ, എന്താ പറയുക റിവ്യൂസ് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോ ആ, ഇനി ഇനി ഇങ്ങനെ ഒരു പ്രൊഡ്യൂസർ ഇനി കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു സിനിമയ്ക്ക് കാശ് മുടക്കുമോ? ഒരു മൂന്ന് കോടിയിൽ പരം ആ, രൂപ ചെലവാക്കി ആ, ആ, ചെയ്തൊരു സിനിമയാണ്. ആ, വെച്ചാൽ ആ കുട്ടികൾക്ക് വേണ്ടി ഇനി ഒരു മെയിൻ സ്ട്രീം പ്രൊഡ്യൂസർ അങ്ങനെ ഒരു സിനിമയ്ക്ക് ഇറങ്ങുമോ എന്ന് ഇപ്പൊ എനിക്ക് സംശയമുണ്ട്. കാരണം നമ്മളിനി എങ്ങനെ കൺവിൻസ് ചെയ്യും? എന്നുവെച്ചാൽ ഉം, കുട്ടികളെ മെയിൻ ഇതാക്കി നമ്മൾ വരുമ്പോൾ അത് തിയേറ്ററിൽ അത്രത്തോളം ചിലപ്പോൾ ഓടണം എന്നില്ല. പിന്നെ നമ്മുടെ പ്രതീക്ഷ വരുന്നത് ഇതുപോലെ സ്റ്റേറ്റ് അവാർഡ്സിലും ചില ആ അഭിനയിച്ച കുട്ടിക്ക്, ആ, കുട്ടികൾക്ക് ഒരു റെക്കഗ്നിഷൻ, നമ്മുടെ സിനിമ മാത്രമല്ല മറ്റ് സിനിമകൾ ഏതെങ്കിലും ഒരു രണ്ട് കുട്ടികൾക്ക് നല്ല ആ, പ്രകടനം കാഴ്ചവെച്ച രണ്ട് കുട്ടികൾക്ക്, ആൺകുട്ടിയും പെൺകുട്ടിയും കണ്ടെത്തി കഴിഞ്ഞാൽ ആക്ച്വലി അവർക്ക് കൊടുത്തു കഴിയുമ്പോൾ മറ്റു കുട്ടികളെ ആക്ച്വലി അവർക്കൊരു പ്രോത്സാഹനം അങ്ങനല്ലേ വരേണ്ടത്, കൊടുക്കാതിരിക്കുകയാണോ ചെയ്യുന്നത് എന്നുള്ളത്. നമ്മൾ ശിക്ഷിച്ച് പ്രോത്സാഹനം കൊടുക്കുക, ക്ലാസ്സിൽ മാഷ് കുട്ടികളെ എല്ലാവരെയും പുറത്താക്കുക, ആ, അങ്ങനത്തെ ഒരു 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 നിലപാട് എടുത്തു പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഈ ഒരു സാഹചര്യത്തിൽ ഇനി കൂടുതൽ നല്ല സിനിമകൾ അതുണ്ടാകേണ്ടതും കൂടെയല്ലേ ഈ ജൂറിയുടെ ഈ ഒരു പരാമർശം മുൻനിർത്തിക്കൊണ്ട്? ഈ വന്നിട്ടുള്ള സിനിമകൾ മോശമാണെന്നുള്ളൊരു അഭിപ്രായമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്.
അതെ,
പക്ഷേ ഇവർ പറയുന്ന മാനദണ്ഡങ്ങൾ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഉം.
അതൊക്കെ സാധൂകരിച്ച് കൂടുതൽ സിനിമകൾ വരേണ്ടതാണെന്ന് കരുതുന്നുണ്ട്?
അല്ല, നല്ല, നല്ല സിനിമകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ജൂറി മുന്നോട്ട് വെച്ച അഭിപ്രായങ്ങളെല്ലാം വളരെ ന- നന്നായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് ഫിലിം മേക്കേഴ്സ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിന് കുട്ടികളെ കുട്ടികളുടെ പ്രകടനങ്ങളെ തരം താഴ്ത്തി കാണേണ്ട കാര്യമില്ല. അത് കുട്ടികളുടെ പ്രകടനം കാണാത്തത് കൊണ്ടുണ്ടായ ഒരു അഭിപ്രായമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആഹ് അത് വെച്ചാൽ, ആഹ് ന- നല്ല സിനിമകൾ ഉണ്ടാവാൻ വേണ്ടി പറഞ്ഞ അഭിപ്രായം നല്ലതാണ്. പക്ഷെ അത് കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം, രണ്ടുപേർക്ക് കൊടുത്തുകൊണ്ട് തന്നെ ആയിരിക്കണം അത് പറയേണ്ടത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പേഴ്സണലി എന്റെ അഭിപ്രായം അതാണ്. നമ്മൾ കുട്ടികൾക്ക് രണ്ട് മിഠായി കൊടുത്തിട്ടായിരിക്കുമല്ലോ പറയുന്നത്, നീ അടുത്ത തവണ നന്നായി ചെയ്യണം, അല്ലെങ്കിൽ മറ്റു കുട്ടികളെ കാണിച്ചിട്ട് ഇവർക്ക് കിട്ടിയിട്ടുണ്ട്, അടുത്ത വർഷം നിങ്ങളും നന്നായി ചെയ്താൽ നിങ്ങൾക്കും കിട്ടും. അങ്ങനെ നമ്മൾ കുട്ടികളോട് സംസാരിക്കേണ്ടത്. കുട്ടികളുടെ മനസ്സറിഞ്ഞ് അവർ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലൊരു പെരുമാറ്റം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ജൂറിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്ന് ഞാൻ കരുതുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.